ബിജെപി പാണയം വാർഡ് സമ്മേളനവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും ബിജെപി കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
അല്ലെങ്കിൽ ആ ഗുണഭോക്താക്കളായിട്ട് നേരിട്ട് നമ്മളിലേക്ക് യാതൊരു സാമ്പത്തിക സഹായം തന്നിട്ടില്ല. പക്ഷേ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ഇടനിലക്കാരനും ഇല്ലാതെ നേരിട്ട് നമ്മുടെയൊക്കെ അക്കൗണ്ടിലേക്ക് ഒരുപക്ഷെ കിസാൻ സമ്മാന നിധിയിലൂടെ ആകട്ടെ, ഒട്ടനവധി സാമ്പത്തിക സഹായമാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 65 വയസ്സ് പ്രായം ചെന്ന അച്ഛനമ്മമാർക്ക് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ പദ്ധതികൾ നടപ്പിലാക്കുന്നു. കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ജലജീവൻ മിഷൻ പദ്ധതികൾ നടപ്പിലാക്കുന്നു. അതേപോലെ തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ പ്രദേശത്തൊക്കെ വരുമ്പോൾ ഒട്ടനവധി വീടുകൾ നമുക്ക് കാണാൻ പറ്റും. വീട് പ്ലാസ്റ്റിക് കവറുകളിൽ താമസിക്കുന്ന അമ്മമാര്, അതേപോലെ തന്നെ വീടുകൾ അതിന്റെ അറ്റകുറ്റപ്പണികൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒട്ടനവധി കുടുംബങ്ങളുണ്ട്. പക്ഷേ നമുക്കിന്ന് കേന്ദ്ര ഗവൺമെന്റ് ആവാസ് യോജന പദ്ധതി പ്രകാരം കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായമാണ് തരുന്നത്. പക്ഷേ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പല പദ്ധതികളും നമ്മുടെ സംസ്ഥാനത്തോ അതല്ലെങ്കിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളോ ആ പദ്ധതികൾ നടപ്പിലാക്കാൻ തയ്യാറാകുന്നില്ല. അത് കാരണം ഒട്ടനവധി ഫണ്ടുകളാണ് ഇന്ന് ലാപ്സാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് നമ്മുടെ അമ്മമാരടക്കമുള്ളവർ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത് ഒരുപക്ഷെ കശുവണ്ടി മേഖലയും കയർ മേഖലയൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് ആ കശുവണ്ടി മേഖലയും അതേപോലെ തന്നെ കയർ മേഖലയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഇന്ന് അമ്മമാരാകെ ആശ്രയിച്ചിരിക്കുന്നതാണ് തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി പോലെ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായം ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ പ്രഖ്യാപിക്കുമ്പോഴും അല്ലെങ്കിൽ ആ ഫണ്ടുകൾ അനുവദിക്കുമ്പോഴും ആ ഫണ്ടുകളൊക്കെ വകമാറ്റി ചെലവഴിച്ചുകൊണ്ട് ആ തൊഴിലുറപ്പ് പദ്ധതി പോലും ഇന്ന് അഴിമതി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതി ഇന്ന് അവർ സാധാരണക്കാരെ ജനങ്ങളോട് പറയുന്നത് മോദി ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുകയാണ്, തൊഴിലുറപ്പ് ഇന്ന് ഇനി ഉണ്ടാകില്ല എന്നൊക്കെയാണ് പാവപ്പെട്ട അമ്മമാരെ സഹോദരങ്ങളെയൊക്കെ പറഞ്ഞു പറ്റിച്ചിരിക്കുന്നത്. ഒരു കാര്യം നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരെ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം 210 രൂപയിൽ നിന്നും ഏതാണ്ട് ഇന്ന് 360 രൂപയോളം സാമ്പത്തിക സഹായം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് തന്നെയാണ്. അതേപോലെ
വാർഡ് കൺവീനർ എൻ ഉണ്ണി അധ്യക്ഷത വഹിച്ചു.
എല്ലാവിധ പരിരക്ഷ കൊടുക്കുന്ന ഒരു പാർട്ടിയായി ബിജെപി മാറിയിട്ടുണ്ട്. എന്നാൽ ചില പ്രദേശങ്ങളിൽ വർഗീയപരമായ ചില വിഷയങ്ങളുള്ള ഒഴിച്ച് ഈ രാജ്യ സംരക്ഷണത്തിലും ഈ രാജ്യത്ത് ജനിച്ച എല്ലാ മതവിഭാഗങ്ങളെയും ഒരേപോലെ സംരക്ഷിച്ചുകൊണ്ട് എന്നൊരു പറയുന്ന ഗോവയടക്കമുള്ള ക്രിസ്ത്യൻസിന് മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങളടക്കം ഈ ഇന്ത്യയിലെ തന്നെ ബിജെപി ഭരിക്കുന്ന നാല് സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഭൂരിപക്ഷമുള്ള സംസ്ഥാനം ഉണ്ടായിട്ട് പോലും ആ ബിജെപിക്ക് ഭരിക്കാനുള്ള ഒരു കളം കൊടുത്തത് ഇവിടുത്തെ ന്യൂനപക്ഷമാണ്.
മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു, പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് എസ് എൽ അഖിൽ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ വയക്കൽ വിജയൻ, ജി ബാലചന്ദ്രൻ പിള്ള, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ കെ പി രാജു, എസ് ചന്ദ്രലേഖ, ബി ദിലീപ് കുമാർ, ഏരൂർ അനിൽ, പഞ്ചായത്ത് സമിതി ഭാരവാഹികളായ A Suresh Babu, G Sajikumar, ward committee ഭാരവാഹികളായ എൽ ഉഷ, വി സിദ്ധാർത്ഥൻ തുടങ്ങിയവർ സംസാരിച്ചു.
വാഗ്ദാനങ്ങളുടെ പെരുമഴകൾ കൊടുത്തുകൊണ്ട് അധികാരത്തിലേറിയതിനു ശേഷം സമ്പന്നന്മാർ എന്നും സമ്പന്നതയിലും സാധാരണക്കാർക്കെന്നും വാഗ്ദാനങ്ങൾ മാത്രം നൽകിക്കൊണ്ടാണ് അവർ അധികാര തുടർച്ചകൾ പങ്കിട്ടിരുന്നത്. അതിന് ഈ കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, ഒരു 100 രൂപ സാധാരണക്കാരന്റെ കൈകളിലേക്ക് എത്തിക്കണമെങ്കിൽ ആ 100 രൂപ കേന്ദ്രത്തിൽ നിന്ന് അയച്ച് ഇനി കേരളത്തിലിരിക്കുന്ന സാധാരണക്കാരനായ ഒരാളുടെ കൈകളിൽ എത്തിച്ചേരുമ്പോൾ ഒരു 10-ഓ 15-ഓ രൂപയായി മാറുമെന്ന്. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഒരൊറ്റ ക്ലിക്കിലൂടെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ കർഷകർക്കും അവർക്ക് 4 മാസം കൂടുമ്പോഴുള്ള ക്ഷേമ പെൻഷൻ നമുക്കറിയാം, കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് നമ്മുടെയൊക്കെ അക്കൗണ്ടുകളിൽ എത്തിയിട്ടുള്ളതാണ്. നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് ചെയ്യും, ചെയ്യുന്നതേ പറയും. അത്തരത്തില് പൊതുജനങ്ങൾക്ക് സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ നിത്യമായിട്ടുള്ള ജീവിതത്തിന്റെ പോരായ്മകളെ മാറ്റി അവരും മറ്റുള്ളവരെ പോലെ ജീവിതത്തിൽ ഉയർന്നു വരണമെന്നുള്ളൊരു പ്രതിജ്ഞാബദ്ധമായ ഭരണത്തിലൂടെയാണ് പോകുന്നത്.
ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം, പാർട്ടിയുടെ ക്ഷണം സ്വീകരിച്ചിവിടെ അനുമോദനം ഏറ്റുവാങ്ങാനെത്തിയ എല്ലാ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും വളരെ ഹൃദയപൂർവ്വം ഭാരതീയ ജനതാ പാർട്ടി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ അവർ സാധാരണഗതിക്ക് പറയും പോലെ നാളെയുടെ വാഗ്ദാനങ്ങളല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ഇന്നത്തെ വർത്തമാനകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൗരന്മാരാണ്. അവർ വനിതകൾ, സ്ത്രീകളായാലും പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട വികസന പദ്ധതികളടക്കം രാജ്യത്തെ രാഷ്ട്രീയ മാറ്റങ്ങൾക്കടക്കം നമ്മുടെ രാജ്യത്തെ അഭിപ്രായം രൂപീകരിക്കുന്ന കാര്യത്തിൽ എല്ലാത്തിനും നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമാണ് വിദ്യാർത്ഥികളും യുവാക്കളും. അവരുടെ ചിന്തയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് നമ്മുടെ രാജ്യത്ത് വലിയ മാറ്റങ്ങളായി പരിണമിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ മാറ്റങ്ങൾ ധാരാളം വന്നു, രാജ്യത്തെ ഭരണ സംവിധാനത്തിൽ മാറ്റം വന്നു, കേരളത്തിൽ രാഷ്ട്രീയമായി ഒരു നിരന്തരമായ ഒരു കക്ഷി ഭരിക്കുന്നു. അതൊക്കെ തന്നെ ഈ പറഞ്ഞ യുവാക്കളിലും വിദ്യാർത്ഥികളിലും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.